അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എം എസ് വോയിസിൻ്റെ വിജ്ഞാന തീരത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമ്മളൊക്കെ ഈ ദുനിയാവിൽ ജീവിക്കുമ്പോൾ സന്തോഷത്തോടെ, റാഹത്തോടെ, ആർഭാടങ്ങളൊന്നും വേണ്ട, ദാരിദ്ര്യമില്ലാതെ ഇങ്ങനെ ജീവിച്ച് പോയാൽ മതി എന്നാഗ്രഹിക്കുന്നവരാണ് നാം. എന്നാൽ നമ്മളുടെയൊക്കെ അശ്രദ്ധ കൊണ്ട്, നമ്മളുടെയൊക്കെ നിസ്സാരമായി കാണുന്ന ചില പ്രവർത്തനങ്ങൾ കൊണ്ട് നമ്മളെ ജീവിതത്തിലേക്ക് ദാരിദ്ര്യം കടന്നു വരും, നമ്മളെ വീട്ടിലേക്ക് ദാരിദ്ര്യം കടന്നു വരും. ആ ദാരിദ്ര്യം കടന്നു വരുന്ന അമ്പത്തിരണ്ടോളം കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി എണ്ണി കിതാബുകളിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഷർവാനി പോലത്തെ കിതാബുകളിൽ അമ്പത്തിരണ്ട് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാരണങ്ങൾ, സംഗതികൾ, നമ്മളുടെ അശ്രദ്ധ മൂലമുണ്ടാകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തതായി കാണാം. അതിൽ നിന്ന് പത്തെണ്ണം മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അമ്പത്തിരണ്ടും പ്രധാനപ്പെട്ടതാണ്, പക്ഷേ മറ്റു ബാക്കിയുള്ളത് മറ്റു വീഡിയോകളിലായിക്കൊണ്ട് നമുക്ക് ചർച്ച ചെയ്യാം. ഒന്നാമതായി നാം വളരെ നിസ്സാരമായി കാണുന്ന ഒന്നാണ്. നമ്മളൊക്കെ നമസ്കരിക്കുന്നവരാണ്, നമസ്കരിക്കാൻ വേണ്ടി വുളൂ ചെയ്യുന്നവരാണ്. എന്നാൽ സ്ത്രീകളും അതുപോലെ തന്നെ പുരുഷന്മാരും, എല്ലാവരുമല്ല, ചില ആളുകളൊക്കെ നമ്മളെ വസ്ത്രത്തിൻ്റെ തലപ്പ് കൊണ്ട്, സ്ത്രീകൾ ഷാളിൻ്റെ തലപ്പ് കൊണ്ട്, പുരുഷന്മാർ തുണിയെടുക്കുന്നവർ തുണിയുടെ തലപ്പ് കൊണ്ട്, ചിലവർ ഷർട്ടിൻ്റെ ബട്ടൺ സഹിച്ച് അതിൻ്റെ തലപ്പ് കൊണ്ടൊക്കെ ഇങ്ങനെ വുളൂ ചെയ്ത വെള്ളം വസ്ത്രം കൊണ്ട് തോർത്തുന്നത് കാണാം. അത് ദാരിദ്ര്യത്തെ ജീവിതത്തിലേക്ക് വലിച്ചിഴക്കുന്ന ഒരു കാരണമായി കൊണ്ട് കിതാബുകളിൽ കാണാം. രണ്ടാമത് കാരണം, ഭക്ഷണം വേസ്റ്റാക്കൽ, ഭക്ഷണത്തെ ബഹുമാനിക്കാതിരിക്കൽ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ കയ്യും അതുപോലെ തന്നെ പ്ലേറ്റും വൃത്തിയാക്കാതിരിക്കുക. ഭക്ഷണത്തിൻ്റെ ചോറും അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ചതിൻ്റെ ഭാഗങ്ങളൊക്കെ പ്ലേറ്റിൽ വെച്ചുകൊണ്ട് അത് വേസ്റ്റാക്കിക്കൊണ്ട് നമ്മൾ കളയുക. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഭക്ഷണത്തെ അള്ളാഹു നമുക്ക് നൽകിയ റിസ്കിനെ നാം ബഹുമാനിക്കുമ്പോഴാണ് റിസ്കിൽ അള്ളാഹു ബർക്കത്ത് നൽകുക. അതിനെ നാം ബഹുമാനിക്കാതിരിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ സുപ്രയിലോ മറ്റോ പിന്നെ ഭക്ഷണത്തിൻ്റെ അംശം പോയി കഴിഞ്ഞാൽ അതുമോ പൊടിയോ മണ്ണോ ഒന്നും ആയിട്ടില്ലെങ്കിൽ അത് നമ്മളെടുത്ത് കഴിക്കേണ്ടതാണ്. അതൊക്കെ നമ്മൾ നിസ്സാരമായി തട്ടിക്കളയുന്ന ഒരു അവസ്ഥ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതൊന്നാണ്. അപ്പോൾ വുളുവിൻ്റെ വെള്ളം വസ്ത്രത്തലപ്പ് കൊണ്ട് തോർത്തുക, അതുപോലെ തന്നെ ഭക്ഷണം വേസ്റ്റാക്കുക, ഭക്ഷണത്തെ ബഹുമാനിക്കാതിരിക്കുക, നിന്ദിക്കുക. മൂന്നാമത്തെ കാരണം രാത്രി വീട് അടിച്ചു വാരലാണ്. രാത്രിയുടെ മുമ്പായിക്കൊണ്ട് വീട് അടിച്ചു വാരലും തുടക്കലും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഭംഗിയായി ചെയ്തിരിക്കണം. രാത്രിയാവാൻ കാത്തിരിക്കരുത്, നിസ്സാരമായി അതിനെ കാണരുത്. നാലാമത്തത്, റൂമിനുള്ളിൽ അടിച്ചത് കൂട്ടിയിടൽ. റൂമിനുള്ളത് അടിച്ചു വാരി വൃത്തിയാക്കാതെ ഏതെങ്കിലും മൂലക്കിലൊക്കെ ഇങ്ങനെ കൂട്ടിയിടുക. അപ്പം നമ്മൾ മദ്രസയിൽ അതല്ലെങ്കിൽ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും മൂലക്കിലൊക്കെ ഇങ്ങനെ അടിച്ചു കൂട്ടി വെച്ചിരിക്കണാണ്. അതുപോലെ ചെയ്യരുത്. അത് മദ്രസയിലും ബർക്കത്തുണ്ടാവില്ല. അതുപോലെ തന്നെ സ്കൂളിലാണെങ്കിൽ ആ സ്കൂളിലും, നമ്മൾ ബിസിനസ് ചെയ്യുന്നിടത്താണെങ്കിൽ, നമ്മളെ കടകളിലാണെങ്കിൽ അവിടെയും ഒന്നും ബർക്കത്തുണ്ടാവില്ല. അപ്പോൾ അടിച്ചു വാരിയത്, വേസ്റ്റുകൾ, കച്ചറകൾ വീടിൻ്റെ മൂലൊക്കെ കൂട്ടിയിടാൻ പാടില്ല. നാല് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. അഞ്ചാമത്തെ കാര്യം, ഗുരുനാഥന്മാരെ, അത് ടീച്ചർമാരാകാം, ഉസ്താദുമാരാകാം, ഒരുപക്ഷെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്ന നമ്മളെ ഉമ്മയാകാം, അതല്ലെങ്കിൽ സഹോദരി സഹോദരന്മാരാകാം, ഇങ്ങനെ ഗുരുവിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നവരെ ബഹുമാനിക്കാതിരിക്കുക, അവരുടെ മുമ്പിൽ കയറി നടക്കുക, അവരെ നിന്ദിക്കുക, ഈ പ്രവർത്തനങ്ങളെ കൊണ്ട് നമ്മളെ ജീവിതത്തിലെ ബർക്കത്ത് നഷ്ടപ്പെടുമെന്നാണ്. അതുപോലെ ആറാമത്തെ കാര്യം, മാതാപിതാക്കളെ പേരെടുത്ത് വിളിക്കുക. ഉമ്മാൻ്റെ പേര് വാപ്പാൻ്റെ പേരൊക്കെ എടുത്തിട്ട് ഇങ്ങനെ തമാശക്കാണെങ്കിൽ പോലും പേരെടുത്ത് വിളിക്കുക. പേരെടുത്ത് വിളിക്കാൻ പാടില്ല. അങ്ങനെ പേരെടുത്ത് വിളിക്കുന്നതിലൂടെ മാതാപിതാക്കളെ യഥാർത്ഥത്തിൽ ബഹുമാനിക്കേണ്ടതിൻ്റെ സ്ഥാനത്ത് അവരെ പേരെടുത്ത് വിളിക്കുമ്പോൾ അത് അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. ഉമ്മയുടെ കാലിൻ്റെ ചുവട്ടിലാണ് മക്കളുടെ സ്വർഗം എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അങ്ങനത്തെ ഉമ്മയെയും വാപ്പയെയും ഒക്കെ നമ്മൾ പേരെടുത്ത് വിളിക്കുന്ന ഒരു സ്വഭാവം നമ്മളിൽ നിന്ന് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഏഴാമത്തെ കാര്യം, താമസ സ്ഥലത്തെ മാറാലകൾ നീക്കാതിരിക്കുക. നമ്മൾ താമസിക്കുന്നത് വീട്ടിലാട്ടെ, നമ്മൾ റൂമിലാവട്ടെ, വിദേശത്തുള്ളവർ എവിടെയാണെങ്കിലും താമസിക്കുന്ന സ്ഥലത്തുള്ള മാറാലകളൊക്കെ അടിച്ച് നമ്മൾ വൃത്തിയാക്കണം. എട്ടാമത്തത്, ഭക്ഷണം കഴിച്ച പാത്രങ്ങൾ. അത് ഭക്ഷണം കഴിച്ച പാത്രം മാത്രമല്ല, ഭക്ഷണം പാകം ചെയ്ത പാത്രങ്ങൾ, ഇതൊക്കെ കഴുകാതെ കൂട്ടിയിടുക. എന്നിട്ടെല്ലാം ചില വീടുകളിലൊക്കെ രാത്രി കഴിച്ചതൊക്കെ അവിടെ കൊണ്ടിടും. എന്നിട്ട് പിറ്റേ ദിവസം വന്നിട്ടാവും എന്ത് ചെയ്യുക, അതൊക്കെ കഴുകി വൃത്തിയാക്കുക. അതല്ലെങ്കിൽ ഉച്ചക്ക് കഴിച്ചതൊക്കെ അവിടെ ഇങ്ങനെ കൊണ്ടിടും. എന്നിട്ട് അസറിന് ശേഷമാവും ചിലവർ കഴുകി വൃത്തിയാക്കുക. ഇത് ചെയ്യാൻ പാടില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ പാത്രങ്ങൾ ഉണങ്ങുന്നതിൻ്റെ മുമ്പ് ഒക്കെ കഴുകി വൃത്തിയാക്കണം എന്നാ. യഥാർത്ഥത്തിൽ നമ്മൾ എന്തെങ്കിലും അസുഖം കാരണോ എന്തെങ്കിലും തിക്കും തിരക്കിലൊക്കെ പെട്ടിട്ടാണെങ്കിലും ഒക്കെ, അതല്ലാതെ നിസ്സാരമായി കുറച്ച് കഴിഞ്ഞിട്ട് കഴുകുക കുറച്ച് കഴിഞ്ഞ് കഴുകുക എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളി നിൽക്കാൻ പാടില്ല. ഭക്ഷണം കഴിച്ച പാത്രങ്ങളും അത് പാകം ചെയ്ത പാത്രങ്ങളും ഒക്കെ എന്ത് ചെയ്യണം, കഴുകാതെ ഇട്ട് കഴിഞ്ഞാൽ അത് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ്. ഒമ്പതാമത്തത്, പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകൽ. നമ്മൾ മുടി ചീകുമ്പോൾ അത് പൊട്ടിയ ചീർപ്പാണ്, അതിൻ്റെ പല്ല് പോയിട്ടുണ്ടോ അതൊന്നും നോക്കൂല, എടുത്തങ്ങോട്ട് ചീകും അല്ലേ? അത് നമ്മൾ ശ്രദ്ധിക്കണം. പൊട്ടിയ ചീർപ്പ് കൊണ്ട് മുടി ചീകൽ നമ്മൾ ഒഴിവാക്കണം. പത്താമത്തത്, നിന്നുകൊണ്ട്, നമ്മൾ നിസ്സാരമായി കാണുന്ന ഒന്നാണ് നിന്നുകൊണ്ട് ഫാൻറ്റ് ധരിക്കൽ. അത് പുരുഷനാണെങ്കിലും ശരി സ്ത്രീയാണെങ്കിലും ശരി, ആ ഒരു ഫാൻറ്റ് ധരിക്കുന്നത് നിന്നുകൊണ്ട് ധരിക്കാൻ പാടില്ല. അതൊക്കെ ഇരുന്നിട്ട് വേണം. ഫാൻ്റാണെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള വസ്ത്രമാണെങ്കിലും ഒക്കെ ഇരുന്നു കൊണ്ട് ധരിക്കണം.
വലതുകാല് ആദ്യം ഇട്ടുകൊണ്ട് വസ്ത്രം ധരിക്കണം. ഇങ്ങനെ വസ്ത്രം ധരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ദാരിദ്ര്യത്തെ ഉണ്ടാക്കുന്ന നമ്മളുടെ അശ്രദ്ധ കൊണ്ട്, പ്രവർത്തനം കൊണ്ട് അത് നമ്മളെ ജീവിതത്തിലേക്ക് നാം വിളിച്ചു വരുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് അമ്പത്തിരണ്ട് കാര്യങ്ങളിൽ നിന്നുള്ള പത്തെണ്ണം മാത്രമാണ് ഇവിടെ ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് ബാക്കി മറ്റൊരു വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഇതിലെന്തെങ്കിലുമൊക്കെ നമ്മളെ നമ്മളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അശ്രദ്ധമായി അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മുടെ മക്കളോട് പറയണം, നമ്മളും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല ദാരിദ്ര്യത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമുക്ക് സലാമത്ത് നൽകി ഇരുലോക വിജയികൾ അള്ളാഹു നമ്മെ അവരെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഊസിക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.